ഒറ്റ നോട്ടത്തിന് നോക്കുമ്പോൾ മല്ലിയില എന്ന് തോന്നുന്നു, പക്ഷേ സെലറിയാണ്. ഇതിൻ്റെ ഒരു തണ്ട് മതി. ഇത് രാവിലെ ഇത് അരച്ചു കുടിക്കുന്നവരുണ്ട്. ഏറ്റവും നല്ല ഇമ്മ്യൂണിറ്റി പവർ കിട്ടുന്ന സാധനമാണ്. ഇത് നല്ല ഡിമാൻഡുള്ള ഇതാണ്.
ഇത് പച്ചയ്ക്ക് കഴിക്കാം.
പച്ചയ്ക്ക് കഴിക്കാം. പ്രത്യേകിച്ച് രുചിയോ മണമോ ഒന്നുമില്ല.
ഇതാണ് ഗൾഫിലൊക്കെ ആൾക്കാർ കഴിക്കുന്നത്.
എങ്കിൽ ഇത് മിക്കവാറുമുള്ള ആൾക്കാരെല്ലാവരും വിദേശികളാണ് കൂടുതലും ഇത് കഴിക്കുന്നത്.
ഗൾഫിലൊക്കെ ഉള്ളവർ കഴിക്കുന്നത് ഇതാണോ? ഇതിന്റെ തൈ കൊടുക്കാറുണ്ടോ?
ഈ ഇവിടെ വിറ്റതാണ്. ഇതിപ്പോൾ എല്ലാം തീർന്നു പോയി. കഴിഞ്ഞ ദിവസം മൂവാറ്റുപുഴയ്ക്ക് ഒരു ലോഡ് കൊണ്ടുപോയതാണ്.
ആ,
പക്ഷേ ഇതിൻ്റെ വിത്ത് കിട്ടാൻ ബാംഗ്ലൂരേ കിട്ടുള്ളൂ.
ഇതിന്റെ വിത്താണോ? അതായത് അല്ലാതെ തൈ ഇവിടെ നടക്കില്ല.
ചെറിയ അരിയാ, ചെറിയ അരിയാ. ഒറ്റ നോട്ടത്തിന് നമ്മളിത് നോക്കുമ്പോൾ മല്ലിയിലാന്ന് തോന്നും.
ആ.
പക്ഷെ നല്ല രീതിയിൽ ഹൈറേഞ്ചിനെ സംബന്ധിച്ച് നല്ല രീതിയിൽ ഇത് പിടിക്കും. ഇത് രണ്ട് തണ്ട് മതി. രണ്ട് മണി മിക്സിക്കകത്തിട്ട് അടിച്ച് ജ്യൂസായിട്ട് നമുക്ക് ഉപയോഗിക്കാം. നല്ലൊരു ഹെൽത്ത് ടോണിക്കാണ്. വിദേശികളുടെ ഏറ്റവും വലിയ ഇഷ്ടപ്പെട്ട സാധനമാണ്.
ആ.
Munnar റിസോർട്ടുകാരാണ് ഇത് കൂടുതലും കൊണ്ടുപോകുന്നത്.